കുട്ടികൾ നല്ല ചൊറുക്കുള്ള കുട്ടികളാണ്. പ്രാവശ്യം വന്ന ലോഡ് നല്ല സൂപ്പർ ലോഡാണ്.
കുട്ടിയാണ് രണ്ട് ലോഡും.
രണ്ട് ലോഡും. നമ്മൾ കൊണ്ടുവരുന്ന ഹരിയാനയിൽ നിന്നാണ്, നമ്മൾ ഡയറക്റ്റ് ആണ്.
അതെ,
അവർക്ക് ഇഷ്ടമല്ലേനെ പിടിക്കാം, അവർ തീർക്കാൻ നമ്മൾ തൂക്കുക, കൊണ്ടുപോവാ.
പിടിക്കുകയുള്ളൂ. ഓക്കെ, കൊടു കൊണ്ടുപോവാ കൊണ്ടുപോവാ. ഉമ്മർക്ക, നമ്മുടെ അസീൽ ഡയറി ഫാം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം നമ്മുടെ മൂന്നാമത്തെ ലോഡല്ലേ?
മൂന്നാമത്തെ ലോഡാണ്.
ഈ പ്രാവശ്യം നമുക്ക് രണ്ട് ലോഡ് ഒരുമിച്ച് കൊണ്ടുവന്നല്ലേ?
ഒരുമിച്ചിട്ട് വന്ന കുട്ടികൾ നല്ല സൂപ്പർ കുട്ടികളാണ്.
ആ
എല്ലാ കുട്ടികളും നല്ല ഐശ്വര്യമുള്ള കുട്ടികളാണ്.
അതെ, നമ്മൾ ആദ്യത്തെ ലോഡ് വന്നതിനെക്കാട്ടില്,
ആദ്യത്തെ ലോഡിനേക്കാൾ അത് പഠിച്ചു വരുമ്പോൾ പിന്നെ അതിനനുസരിച്ച് ആ കുട്ടികളാണ് ഇപ്രാവശ്യം നല്ല നീറ്റുണ്ട്.
അതെ അതെ, ആദ്യത്തെ ലോഡ് വന്നതിനെക്കാട്ടിൽ അടിപൊളി കുട്ടികളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ഓക്കെ,
ഇപ്പോൾ കുട്ടികളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് പോയതാണ്.
അതിപ്പോ രണ്ട് രണ്ടുപേരെ ആൾക്കാർ വന്ന് മാറ്റി കെട്ടിയിട്ടുണ്ടായിരുന്നു കുറച്ച് കുട്ടികളെ.
ആ
നമുക്ക് മൊത്തം എത്ര കുട്ടികളുണ്ട് ഈ ലോഡിനകത്ത്?
ഇതിലിപ്പോൾ നമുക്ക് മുപ്പത്തഞ്ച് എൺപത് കുട്ടിയോളം വരും.
എഴുപത്തഞ്ച് എൺപത് രണ്ട് ലോഡായിട്ട് വന്നല്ലേ?
ആ ആ ഒപ്പം വഴിയുണ്ട്.
ഓപ്പൺ ബോഡി വണ്ടിയിലാണ് വന്നത്. ഓപ്പൺ വണ്ടി. നമുക്ക് തൂക്കം നോക്കുകയാണെങ്കിൽ എത്ര മുതൽ എത്ര വരെ ഉള്ളതുണ്ട്?
അത് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി പത്ത്, നൂറ്റി നൂറ്റി നാൽപ്പത് അങ്ങനെ വരും.
ആ ഓക്കെ, ചെറുതും വലുതും എല്ലാം തന്നെ എല്ലാം ഉണ്ടല്ലേ?
എല്ലാം വരും, എല്ലാം ഉണ്ട്.
ഓക്കെ, ഉമ്മറൊക്കെ ഇപ്പൊ ശരിക്കും എത്ര വർഷമായിട്ട് ഈ ഒരു പോത്തിനെ വളർത്തുന്നുണ്ട്?
ഞാൻ ഞാൻ വളർത്തൽ പറഞ്ഞാൽ നമ്മളെ കുട്ടിക്കാലം മുതലേ നമ്മൾ ഇപ്പോൾ പോത്തുകളെ വളർത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ആ ശരി. ആ ആ
കാരണം ഫോം തുടങ്ങിയത് ഇപ്പം നമ്മൾ ഫസ്റ്റ് മൂന്നാമത്തെ ലോഡാണ് ആയിട്ടുള്ളൂ.
ആ ആ ആയിട്ടേ ഉള്ളൂ അല്ലേ? ഓക്കെ, നമ്മൾ ആദ്യം തുടക്ക സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നാടൻ പോത്തിനെയൊക്കെ അല്ലേ വളർത്തും?
നാടൻ അതാ തലക്ക രണ്ട് വലിയ പോത്തുണ്ടല്ലോ, ആ പോത്തുകളെ നമ്മൾ നമ്മൾ കൃഷിക്കാരനായതുകൊണ്ട് അപ്പോൾ പിന്നെ നമ്മൾ അപ്പം അങ്ങനെ അങ്ങോട്ട് അടുത്താണ്.
ആഹാ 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 എടുത്തതാണ്. ഓക്കെ, നമ്മൾ ഈ നാടൻ പോത്ത് വളർത്തിയിട്ട് നമ്മുടെ ഈ ഒരു മുറ വളർത്തുമ്പോൾ ആ ഒരു വ്യത്യാസം എന്താ പറയുക?
ആ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് മറ്റത് നമ്മൾ നാല് മാസം കൊണ്ട് വളർത്തുന്ന ഇവര് രണ്ട് മാസം കൊണ്ട് ആ വളർച്ച വരും.
ശരി. ആ ഹാ പെട്ട ആ
ആ അവർ ഇത് അതാണ് ഇവർക്കുള്ള മാറ്റങ്ങൾ കാണുന്നത്.
ഉം ഉം ഉം
തീറ്റയിലും നല്ല സൂപ്പർ തീറ്റകളാണ്.
ആ
മറ്റവർ തിന്നുന്നതിലേറെ പെട്ടെന്ന് ഇവരിപ്പോൾ വന്ന് നമ്മളിപ്പോൾ തന്നെ ഭക്ഷണം കൊടുക്കുകയാണെങ്കിലും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഉം ഉം ഒന്നുമില്ല.
ഇല്ല, ഇപ്പോൾ വെള്ളം എന്തോ ഒരു സംഭവം ഇപ്പോൾ കൊടുത്തിട്ടില്ല.
ഓക്കെ, ശരി. ആ ഹാ
പണിക്കാരിപ്പോൾ വന്നതുകൊണ്ട് തന്നെ അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല.
ഉം ഉം ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
ആ ഹാ അങ്ങനെയൊക്കെയാണ്. നമ്മുടെ ഏത് ഫുഡുമായിട്ടും ഫുഡുമായിട്ട് ആ
ഏത് ഫുഡും ഇപ്പം നമ്മളിവിടെ കൊടുക്കണത് പുല്ല് കൊടുക്കുന്നുണ്ട്, വൈക്കോലും കൊടുക്കുന്നുണ്ട്.
ആ ശരി.
രണ്ടും തീറ്റ സമമായിട്ട് അവർ തിന്നു പോകുന്നുണ്ട്.
ആ ഹാ ഓക്കെ. ആർക്ക് വേണമെങ്കിലും വളർത്താനും പറ്റി.
ആർക്കും ആർക്ക് ഏത് കുട്ടികൾക്കും കൊണ്ടിടക്കും ചെയ്യാ. ഒരു നമ്മൾ കാർമ പിടിച്ചാൽ അത് അതേമാതിരി വരും.
ഉം ഉം
അപ്പോൾ അങ്ങനെ
ശരി. ആ ഹാ ഹാ അതാണ് ആ ഒരു മുറയുടെ ആ ഒരു ബ്രീഡിന്റെ ഗുണമൊക്കെ അല്ലേ?
ആ
ഓക്കെ, പിന്നെ നമുക്ക് ഈ പോത്തിനെയൊക്കെ നോക്കിയെടുക്കുന്നുള്ള മെയിനായിട്ട് എന്തോ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
മേലെ ഞാൻ എൻ്റെ കൈയും കാല് ചെവി തല എൻ്റെ
ആ ആ ഹാ അതിന്റെ കാര്യങ്ങളെല്ലാം ഒന്ന് കാണിക്കോ?
ഇതിപ്പോ നമ്മള് കൈ നോക്കും, പോത്തിനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവന്റെ ഇവന്റെ ഈ ഈ തൊലി തൊലിക്കട്ടി ഇങ്ങനെ നോക്കും നമ്മൾ ആദ്യം. പിന്നെ അവൻ്റെ ഈ തല, ചെവി, കൊമ്പ്, അതിൻ്റെ കയ്യും കാലിൻ്റെ അകൽച്ച, ഇതെല്ലാം നമ്മൾ വളരെ കൺ കണ്ടീഷനായിട്ട് നോക്കുമ്പോൾ അങ്ങനെ വരുന്നുണ്ട്.
ആഹാ ആഹാ ആ ശരി. ആ ഹാ ആ
ഇപ്പൊ ഇവലക്കായിപ്പെട്ടാണ് കുട്ടികളാവുമ്പോൾ ചെറിയ നീളം കുറവുണ്ടാവും, വലിയതാവുമ്പോൾ അതിനനുസരിച്ച് വരുമല്ലോ.
ഉം ഉം ഓക്കെ, ഇതിപ്പം ഈ കാണുന്ന കുട്ടിനെക്കാട്ടി നീളമുണ്ട് ഇതിന് അല്ലേ?
അത് നീളമുണ്ട്.
ഉണ്ട്. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മാസത്തെ വളർച്ച കൂടുതലാണ്.
ആ ആ രണ്ടര ഇത് ചിലപ്പോൾ നമ്മൾ തൂക്കുമ്പോൾ ഒരു നൂറ്റി അമ്പത് ഒക്കെ വരും.
ആഹാ
അപ്പോൾ ചിലപ്പോൾ അവർക്ക് ശ- ശരീരം കുറഞ്ഞത് ആവശ്യമുണ്ടാവും.
ഓക്കെ.
ഏ നല്ല ചൊറുക്കില്ലതാവുമ്പോ ശരീരം അത് പല ഐറ്റങ്ങളായിട്ട് ഇങ്ങനെ വരുന്നതാണ്. അപ്പൊ നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള കുട്ടികളെ അവർക്ക് തെരഞ്ഞെടുക്കാം.
ശരി. ഓക്കെ, നമുക്ക് ആ, ഈ വന്നിട്ട് ചെറുതും ഉണ്ട് വലുതും ഉണ്ട് എല്ലാം ഉണ്ടല്ലേ?
ഏ. ആ ചെറുതുണ്ട് വലുതുണ്ട്, ഏത് വേണമെങ്കിലും അവർക്ക് തെരഞ്ഞെടുക്കാം.
ഓക്കെ.
ഫുള്ള് ഏത് വേണമെങ്കിലും നമ്മളടുത്തുണ്ട്.
ഓക്കെ, ഈ കുട്ടി കാണിച്ച് ഇത് നല്ല നീട്ടുള്ളൊരു കുട്ടിയാണല്ലോ ഇത്.
ആ ഇത് ഇത് നീട്ടല്ല കുട്ടിയാണ്.
ആണ് ഈ ഒരു കുട്ടി നല്ല. ഓക്കെ. ആ ഹാ
ഇത് ഇതുണ്ടോ, ഇത് രണ്ട് സൈഡും ഇങ്ങോട്ട് വലുതായി കയറിയാലുണ്ടല്ലോ പോത്തുകുട്ടി നല്ല കൊമ്പ് തല.
ആ ഹാ ഓക്കെ.
ഈ മുറക്കുട്ടികളത് എങ്ങനെയാലും ഈ തല ഇങ്ങനെ കൊമ്പ് ഇങ്ങനെ ലേശം നീണ്ടിട്ട് ലെ- ആ അകത്തോട്ട് കയറും.
ആ ഹാ അകത്തോട്ട് കയറി വരും അല്ലേ?
പിന്നെ അടിയ വണ്ണം കൂടുള്ളൂ, മോളിക്ക് വരൂല.
ശരി. ആ വരൂല്ല. ആ ഹാ ഹാ ഹാ
ആ അങ്ങനെയൊക്കെ ഈ മുറക്കുട്ടികൾക്കുള്ളൊരു ഇതുണ്ട് അങ്ങനെ.
കൊമ്പിന്റെ ലക്ഷണം അല്ലേ?
ആ
ഓക്കെ, ഇതിന്റെയൊക്കെ വലിയ ആ, വയറൊക്കെ ആണെങ്കിൽ കാലി ഒന്നും ഇല്ലല്ലേ?
ഇതില് ഒന്നും ഇപ്പൊ കൊടുത്തിട്ടില്ലല്ലോ, ഇപ്പൊ അവരിപ്പോ വന്നിട്ടുള്ളൂ.
ആ ഹാ ഓക്കെ.
മിഞ്ഞാന്ന് കൊടുന്ന് ലോഡ് കയറ്റി ഇറക്കി ക്ഷീണ ക്ഷീണം വിട്ടിട്ടില്ല.
ഓക്കെ.
അപ്പൊ അവര് വരുമ്പോ കടക്കുകയല്ലോ.
ആ ഹാ ഹാ ഓക്കെ.
അപ്പൊ ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാല് നല്ല ഉണ്ടോ, നല്ല കട്ടിയില് ഇവർക്കൊന്നും യാതൊന്നും പറ്റിയിട്ടില്ല. കുട്ടികൾ
ഓക്കെ, ഇതൊക്കെ ഇനി നല്ല രീതിയിൽ ഇറച്ചി കയറാനുള്ള പോത്തുകളല്ലേ?
ഇറച്ചി കയറാനാണ് ഇതൊക്കെ.
ഉം ഉം.
ഇറച്ചി ഈ കാല കാലിന്റെ അകലം കുട്ടികളാവുമ്പോ നമ്മൾ അതിനനുസരിച്ചുള്ളൊരു ഇത് കാലകലമൊക്കെ ഒന്ന് നോക്കി നോക്കണം.
ഉം. ഉം ഉം. ഉം ഉം. ഓ ശരി. ഉം ഉം. എല്ലാ പോത്തിനും ഓരോ പോത്തിനും നിങ്ങൾ നോക്കി തന്നെ എടുത്തേക്കുന്നല്ലേ?
എല്ലാ പോത്തും നോക്കിയിട്ട് തന്നെ, ഒരു പോത്തിനെയും നമ്മൾ നോക്കാതെ ഇട്ടിട്ടില്ല.
നോക്കി തന്നെ എടുക്കുന്നില്ല. ഓക്കെ.
പിന്നെ നമുക്ക് നമ്മളെ ആവശ്യം നമ്മൾ ജനങ്ങൾ കൊണ്ടുപോകുമ്പോൾ അവർക്ക് അവർ നാളെ നമ്മളെ അടുത്തേക്ക് തന്നെ വരണം.
വരണം.
ആ നിങ്ങളെ പോത്തേക്കൊന്നും പറ്റിയില്ല, ഈ കൊമ്പൊന്നും നമ്മൾ പറഞ്ഞ മാതിരി അല്ലാതെ ഈ വണ്ണ അടിയിലേ വരുള്ളൂ, മോളിക്ക് എത്തുമ്പോഴത്തേന്.
മുകളിലോട്ട് ഇങ്ങനെ മറ്റേ ആന്ധ്രാക്കുടിലൊന്നും പോകത്തില്ല.
ആ ആന്ധ്ര ആന്ധ്ര സംഭവം തന്നെയല്ലേ, എന്തിനാ നമ്മൾ പറഞ്ഞ് ചതിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം ഉം ഉം.
ഇതുണ്ടോ, ഇതൊക്കെ മുറക്കുട്ടികളാണ് കേട്ടോ.
ഉം ഉം.
ഈ ഇതേമാതിരിയൊക്കെ കൊമ്പ് വരിക, അടി വണ്ണം ഉണ്ടാവും.
കൊമ്പ് വരുന്നല്ലേ? ഓക്കെ.
ഇവരൊക്കെ ഇപ്പൊ വിറ്റുപോയി.
വരുമല്ലേ? ഇനിയിപ്പോ നമുക്ക് ഈ സൈഡിൽ കുറച്ച് ചെറിയ പോത്തുകളുണ്ടല്ലേ?
ഇനി ചെറിയ പോത്തുകുട്ടികളുണ്ട് ഇതില്.
ആ ഹാ
ഇതൊക്കെ ഇപ്പൊ പുതിയ വന്നിലോ വന്നതിൽ പെട്ട ആൾക്കാരാണ് ഇത് കിടക്കണതും
ഓക്കെ. അപ്പൊ ചെറിയ പോത്തില് ചെറിയ വിലക്കുള്ള പോത്ത് നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാം ഉണ്ട്.
നമ്മുടെ മെഷീൻ ഇതല്ലേ? ഈ മെഷീന് മെഷീൻ ഉണ്ടല്ലേ?
അതാ ഇതാ യൂസ് ഇതാ. ആ
ഓക്കെ. നമ്മുടെ വണ്ടി ഇവിടെ വരെ വരുമല്ലോ അല്ലേ? നമ്മുടെ ഫാ ഫാമിനോട് ഇപ്പൊ ഫാമിൻ്റെ അടുത്ത് തന്നെ വണ്ടി വരും.
വണ്ടി അവിടെ തന്നെ നമ്മളെ പറഞ്ഞ മുന്നിൽ തന്നെ വണ്ടി വരും. ആ ആ ഇഷ്ടമുള്ള അവർക്ക് വണ്ടി സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും.
അപ്പൊ നിങ്ങൾ വരിക, ഇഷ്ടമുള്ള പോത്തിനെ നമ്മൾ പിന്നെ നമുക്ക് ക-
കരുവാരകുണ്ട് പുൽവെട്ട
ഉം. പുൽവെട്ട, നമ്മുടെ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പുൽവെട്ട അല്ലേ?
പുൽവെട്ട.
നമ്മുടെ Aseel Murrah farm.